നമ്മൾ സാധാരണയായിട്ട് 1, 2, 3 എന്നിങ്ങനെ എൻ്റർ ചെയ്യാറുണ്ട്. ഇതിന് പകരമായിട്ട് എക്സലിൽ നമുക്ക് എളുപ്പം ചെയ്യാവുന്ന ഒരു വഴിയാണ് ഫിൽ. അതിനായിട്ട് നമ്മൾ സീരിയൽ നമ്പറിൻ്റെ ഒന്നാമത്തെ റോയിൽ 1 എന്നും രണ്ടാമത്തെ റോയിൽ 2 എന്നും കൊടുത്തതിന് ശേഷം താഴോട്ടുള്ള റോകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഇതിനെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ കാണുന്ന ക്രോസ് ലൈൻ വരുമ്പോൾ അതിനെ താഴേക്ക് ഡ്രാഗ് ചെയ്യിക്കുക. അപ്പം നമുക്ക് എവിടം വരെ റോ ഫില്ല് ചെയ്യണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം വരെ അതിനെ ഡ്രാഗ് ചെയ്യിക്കുക. നോക്കുക, ഇപ്പോൾ ഇവിടെ 95 വരെ റോസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ്റെ പ്രത്യേകത. 1, 2, 3 തൊട്ട് ആ ഒരു ഓർഡറിൽ നമുക്ക് ഫിൽ എന്ന് പറയുന്ന ഓപ്ഷനെ ഇതേ രീതിയിൽ ചെയ്യിക്കാൻ പറ്റും. ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് മറ്റു രീതികളിലും ഫിൽ ചെയ്യിക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് നമ്മൾ ഇവിടെ ഒരു നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. ഈ നെയിമിനെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റോയിലേക്കോ കോളത്തിലേക്കോ ഫിൽ ചെയ്യിക്കാവുന്നതാണ്. ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഇനി നമുക്ക് മാസങ്ങളെയും ദിവസങ്ങളെയും ഫിൽ ചെയ്യിക്കാം. ആദ്യമായിട്ട് നമുക്ക് മാസങ്ങളെ ഫിൽ ചെയ്യിക്കാം. ആദ്യത്തെ കോളത്തിൽ നമ്മൾ ജനുവരി എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഫെബ്രുവരി എന്ന് ടൈപ്പ് ചെയ്യുക. ഇതിനുശേഷം ഇതിനെ തമ്മിൽ സെലക്ട് ചെയ്തോണം താഴേക്ക് ഡ്രാഗ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് 12 മാസം ഇവിടെ ഫിൽ എന്ന് പറയുന്ന ഓപ്ഷൻ മുഖേന ഫില്ല് ചെയ്തതായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ ആഴ്ചയിലെ ദിവസങ്ങളെ നമുക്കിവിടെ ഫില്ല് ചെയ്യിക്കാം. ആദ്യമായിട്ട് മൺഡേ എന്ന് പറയുന്ന ദിവസം എൻ്റർ ചെയ്യുക. അതിനുശേഷം ട്യൂസ്ഡേ എൻ്റർ ചെയ്യുക. എന്നിട്ട് മുമ്പ് ചെയ്ത പോലെ തന്നെ ഇതിനെ മൾട്ടിപ്പിളായിട്ട് താഴേക്ക് ഡ്രാഗ് ചെയ്യുക. ഇനി നമുക്ക് വർക്ക് ബുക്കിലെ ഒരു ഡേറ്റയെ എളുപ്പത്തിൽ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് മൈക്രോസോഫ്റ്റ് എക്സലിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഓപ്ഷനാണ് ഫൈൻഡ്. ഫൈൻഡ് ഉപയോഗിച്ച് നമുക്കൊരു വാക്കിനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതാണ്. ഇതിനായിട്ട് എഡിറ്റ് മെനുവിൽ നിന്ന് ഫൈൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫൈൻഡ് what എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഏത് വാക്കാണോ അന്വേഷിക്കുന്നത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉദാഹരണമായിട്ട് നമ്മളിവിടെ ഷുഗർ എന്ന് പറയുന്ന ഐറ്റത്തെയാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ഷുഗർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫൈൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമുക്ക് ഷുഗർ എന്ന് പറയുന്ന ഐറ്റം ഇവിടെ സെലക്ട് ചെയ്തതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം നമുക്ക് വീണ്ടും ആ വാക്കിനെ സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഫൈൻഡ് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് അടുത്ത ഷുഗർ എവിടെയാണോ പ്ലേസ് ചെയ്തിരിക്കുന്നത് അത് കാണാൻ പറ്റും. ഈ രീതിയിൽ നമുക്ക് ഫൈൻഡ് ചെയ്യിക്കാവുന്നതാണ്. വർക്ക്ഷീറ്റിലെ സെല്ലുകളെക്കുറിച്ച് നമ്മൾ ഇതുവരെ പഠിച്ചുവല്ലോ. ഇനി നമുക്ക് വർക്ക്ഷീറ്റിനുള്ളിൽ ഒരു സെല്ലിൽ നിന്ന് മറ്റൊരു സെല്ലിലേക്ക് എളുപ്പത്തിൽ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സലിൽ ഗോ ടു എന്ന് പറയുന്ന കമാൻഡ് യൂസ് ചെയ്യാം. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ F10 എന്ന് പറയുന്ന സെല്ലിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് എളുപ്പത്തിൽ A1 എന്ന് പറയുന്ന സെല്ലിലേക്ക് പോകണമെങ്കിൽ എഡിറ്റിൽ നിന്ന് ഗോ ടു എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഗോ ടുവിൽ നമ്മൾ A1 എന്ന് ടൈപ്പ് ചെയ്യുക, ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ A1 എന്ന് പറയുന്ന സെല്ലിൽ എത്തി. ഇതേപോലെ തന്നെ നമുക്ക് വർക്ക്ഷീറ്റിനുള്ളിൽ ഒരു സെല്ലിൽ നിന്ന് പെട്ടെന്ന് മറ്റൊരു സെല്ലിലേക്ക് സ്കിപ്പ് ചെയ്യാം ഗോ ടു എന്ന് പറയുന്ന കമാൻഡ് വഴി. ഇനി നമുക്ക് എക്സൽ വർക്ക് ബുക്കിലെ ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ള വ്യൂസ് ഏതൊക്കെയെന്ന് നോക്കാം. എക്സലിലെ ഡിഫോൾട്ട് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ വ്യൂ ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നത് പേജ് ബ്രേക്ക് പ്രിവ്യൂ ആണ്. പേജിനെ ബ്രേക്ക് ചെയ്തുള്ള പ്രിവ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്കിനി നോർമൽ വ്യൂവിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ വർക്ക് ബുക്കിനോട് ചേർന്ന് അഡീഷണലായിട്ട് കാണുന്ന ഒരു മെനുവാണ് ടാസ്ക് പെയിൻ. ഈ ടാസ്ക് പെയിൻ നമുക്കിവിടുന്ന് എനേബിൾ ആക്കുകയും ഡിസേബിൾ ആക്കുകയും ചെയ്യാം. ടാസ്ക് പെയിനിൽ മെയിനായിട്ട് ഓപ്പൺ എ വർക്ക് ബുക്ക് എന്ന് പറഞ്ഞ് 4 റീസെൻറ്റ് ഫയൽസ് കാണും. അതിന് താഴെയായിട്ട് ബ്ലാങ്ക് വർക്ക് ബുക്ക്, നമുക്കൊരു പുതിയ വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വർക്ക് ബുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് ചൂസ് വർക്ക് ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷനും കാണും. വ്യൂവിൽ പിന്നീടായിട്ട് നമ്മൾ കാണുന്നത് ടൂൾ ബാർസ് ആണ്. നമ്മുടെ വർക്കിന് ആവശ്യമായിട്ടുള്ള ടൂൾ ബാർസ് എനേബിൾ ആക്കുകയും ഡിസേബിൾ ആക്കുകയും ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്.